നാഷണൽ എസ് എം എ അബാക്കസ് ടാലന്റ് കോണ്ടസ്റ്റ് two thousand twenty ഫൈവിൽ റാങ്കുകൾ കൊയ്തുകൊണ്ട് പി വെമ്പല്ലൂർ ശ്രീസായ് വിദ്യാഭവന് ഉജ്ജ്വല നേട്ടം. കേരളത്തിൽ എറണാകുളം കടലൂരിൽ വെച്ച് നടന്ന മൂവായിരത്തി അഞ്ഞൂറിൽ പരം കുട്ടികൾ പങ്കെടുത്ത national level S M A abacus talent കോണ്ടസ്റ്റിൽ oral, written തുടങ്ങിയ ടെസ്റ്റുകളിലേക്ക് തിരഞ്ഞെടുത്ത ഇരുപതിൽ പതിനാറ് കുട്ടികളെയും റാങ്കിന് അർഹരാക്കിക്കൊണ്ട് ശ്രീസായി വിദ്യാഭവൻ സ്കൂൾ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി.
Here we are very happy to inform you that we twenty students from Sri Sai Vidya Bhavan had participated in S M E Abacus National Talent Contest twenty twenty-five that have been held at Renewal Center, Kochi.
National level കോമ്പറ്റീഷന് മുന്നോടിയായി സോണൽ തലത്തിൽ നടന്ന മത്സരങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് കുട്ടികളാണ് പങ്കെടുത്തത്. വിജയികളായ വിദ്യാർത്ഥികളെ അവർ കരസ്ഥമാക്കിയ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും കൈമാറിക്കൊണ്ട് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് അനുമോദിക്കുകയുണ്ടായി. ഓറൽ ടെസ്റ്റിൽ സനവ് കൃഷ്ണ പി എൻ, മഹാദേവ് വരായൻ, വിഹാൻ വി നാഥ്, വിവാൻ സുനീഷ്, ശിവാത്മിക കിഷോർ, വേദ കണ്ണൻ, ആരോഹി എസ് നാഥ് എന്നിവർ ഫസ്റ്റ് റാങ്കും ആത്മിക M P, Devansh E R, Akshith C Sudheesh എന്നിവർ തേർഡ് റാങ്കും വരലക്ഷ്മി മേനോൻ, ആദിശ്രീ എൻ എ എന്നിവർ ഫിഫ്ത്ത് റാങ്കും ദീക്ഷ തീർത്ഥ, അമൃതേശ്വർ എന്നിവർ ടെൻത്ത് റാങ്കും റിട്ടൺ ടെസ്റ്റിൽ ഋഗ്വേദ് കെ ഡി, ആദിദേവ് കെ വി എന്നിവർക്ക് ഫസ്റ്റ് റാങ്കും വരലക്ഷ്മി മേനോൻ, സനവ് കൃഷ്ണ, വിവാൻ സനേഷ്, ദീക്ഷ തീർത്ഥ എന്നിവർക്ക് സെക്കൻഡ് റാങ്കും മഹാദേവ് വരായൻ, ആത്മിക എം പി, ആദിശ്രീ എൻ എ എന്നിവർക്ക് തേർഡ് റാങ്കും വിഹാൻ വി നാഥ്, ദേവാംശ് ഇ ആർ, ശിവാത്മിക കിഷോർ, വേദ കണ്ണൻ, അക്ഷിത് സി സുധീഷ്, ആരോഹി എസ് നാഥ് എന്നിവർക്ക് ഫിഫ്ത്ത് റാങ്കും അമൃതേശ്വറിന് ടെൻത്ത് റാങ്കും നേടി മികച്ച വിജയം കൈവരിച്ചു. ബാബാസ educational trust chairman Ambadi Balakrishnan, administrative officer doctor Varada P Menon, school principal Siji Sijesh, school vice principal P C Mohanan, abacus course instructor Seema എന്നിവർ വിജയികളായ കുട്ടികളെ അഭിനന്ദിച്ചു.
ആ ഇട്ട് കൊടുത്തോ സാറേ. ആ.
Seven, eight and nine have combination formula. Add nine equals add four less five add ten. Then less six. How to do that in abacus? one less five add ten, less six equals less ten add five less one less six, one less five add ten, less six equals less ten add five less one less six. Then add six equals add six. Add six equals add one less five add ten. Again add six. Add six equals add one less five add ten. Add six equals less four add ten. Add five less one less six. Again add six. Add six equals add one less five add ten. Equals there is no bit, so directly add ten. Add ten equals add fifty less forty. Add six equals less four add ten. Add six less five add ten. Add six equals less four add ten. Add six. Add six. Add six, add six equals add one less five add ten, add six equals five add ten. Then less six. All of you, less six equals less ten, less six, less six equals less ten, add four, less, less six equals less ten, add five. Up three hundred, okay. Equals less hundred, up, that is a two hundred ninety, five less one, less six directly, less six equals less ten, add five less one, less six, less six, less six equals less ten, add five.
Abacus national talent കോണ്ടസ്റ്റിൽ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് മികച്ച പ്രകടനം നടത്താനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കതിലതീവ സന്തോഷമുണ്ട്. അവരെ നന്നായി ട്രെയിനിങ് പ്രാക്ടീസ് ചെയ്യിക്കുവാനും അവർക്ക് നല്ല റാങ്ക് നേടിയെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കുട്ടികൾ ആക്ച്വലി they are skilled. ഞാൻ അവർക്ക് നല്ലതുപോലെ പ്രാക്ടീസ് കൊടുത്തു. അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. നല്ല റിസൾട്ട് സ്കൂളിനുണ്ടായി. അബാക്കസ് പഠിക്കുന്നത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ. അതായത് കുട്ടികൾക്ക് മെൻ്റലി അല്ലെങ്കിൽ അവർക്ക് ബ്രെയിനിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ്, അതായത് അറ്റൻഷൻ പ്രോബ്ലം, കോൺസെൻട്രേഷൻ പ്രോബ്ലം, അതെല്ലാം മാറ്റാനായിട്ട് വളരെ ചെറുപ്പത്തിൽ അബാക്കസ് പരിശീലനത്തിലൂടെ കഴിയും. കുട്ടികൾ ശരിക്കും നമ്മുടെ ബ്രെയിൻ വളരുന്ന പ്രായം, അതായത് ഒരു യു കെ ജി ഓൺവേഴ്സൊക്കെ കുട്ടികൾ വൺ ടു ട്വൻറ്റി എഴുതാനായിട്ട് അവർ പഠിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അബാക്കസ് പഠിച്ചു തുടങ്ങാം. പല പാരൻസിനും കൊച്ചു കുട്ടികളെ പഠിപ്പിക്കാതെ അവർ കുറച്ച് ബുദ്ധിയാവട്ടെ, അതിനുശേഷം ഫോർത്ത് തേർഡിലൊക്കെ പഠിപ്പിക്കാം, അത് ശരിക്ക് നല്ല ഒരു അഭിപ്രായമല്ല എന്നാണ് ഒരു അബാക്കസ് ട്രെയിനർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്പ് ആകുന്ന വളരുന്ന പ്രായത്തിൽ ആ ഗ്രോയിങ് സ്റ്റേജിൽ വേണം അബാക്കസ് പഠിപ്പിക്കാനായിട്ട്. എന്നാലാണ് അത്ഭുതകരമായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. കാരണം ബ്രെയിൻ വളരുന്ന പ്രായത്തിലാണ് പഠിക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ റിസൾട്ട് കുട്ടികൾക്ക് ബെനിഫിറ്റായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നത്. അതായത് ഇപ്പോൾ വൺ ടു ട്വൻറ്റി എഴുതാനായിട്ട് വായിക്കാൻ അറിയുന്ന ഒരു കുട്ടിക്ക് അബാക്കസ് പഠനം സ്റ്റാർട്ട് ചെയ്യാം. അബാക്കസ് പഠനത്തിലൂടെ അവർക്ക് ക്ലാരിഫിക്കേഷൻ, ഡിഫറൻസിയേഷൻ, അതുപോലെ അറ്റൻഷൻ, കോൺസെൻട്രേഷൻ ഒക്കെ വളരെ memory strengthening, overall brain development, അവരുടെ ബ്രെയിനിൻ്റെ കഴിവ് ഡബിൾ ആക്കാൻ തന്നെ നമുക്ക് പറ്റും. ഒരു കുട്ടി, ഓരോ കുട്ടികളും വളരെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അബാക്കസ് പഠിക്കുകയാണെങ്കിൽ അവരെ ബ്രെയിനിൻ്റെ ഡബിൾ സ്ട്രെങ്ത് ആക്കാനായിട്ട് സഹായിക്കുന്നതാണ് കൂടുതൽ. പിന്നെ കുറച്ച് ഇപ്പോൾ ഫോർത്ത് തേർഡൊക്കെ ആകുമ്പോഴത്തേക്ക് ബ്രെയിനിൻ്റെ വളർച്ച സ്റ്റോപ്പ് ആവുന്നു. അതിന് ശേഷമാണ് അബാക്കസ് പഠിക്കുന്നുണ്ടെങ്കിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. പക്ഷെ കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാകുന്നത് പോലെ അത്ഭുതകരമായിട്ടുള്ള ഒരു വേരിയേഷൻ ഉണ്ടാക്കാനായിട്ട് കഴിയില്ല.